ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾക്ക് എളുപ്പത്തിലൊരു beefcurry ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ 1/2 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. അതിൽ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, സവാള അരിഞ്ഞത്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ് എല്ലാം ഇട്ടിട്ട് നന്നായിട്ട് മിക്സാക്കി ഒരു 10 മിനിറ്റ് മാറ്റി വയ്ക്കണം. 10 മിനിറ്റിന് ശേഷം നമുക്കിത് വേകാൻ വെക്കാമേ. ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും വറ്റൽമുളക്, തേങ്ങ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നേ, അതെല്ലാം കൂടെ അത് നന്നായിട്ട് വഴറ്റിയിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് വഴറ്റി ഒന്നും കൂടെ ഒന്ന് ഇളക്കിയിട്ട് ശേഷം കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞത്, ഞാൻ കുറച്ച് കൊച്ചുള്ളിയും കുറച്ച് സവാളയും കൂടി എടുത്തായിരുന്നു. എല്ലാം കൂടെ അരിഞ്ഞത് ഇട്ട് നന്നായിട്ട് വഴറ്റണം. ഈ സമയത്ത് ഞാൻ കുറച്ച് പെരിഞ്ചീരകം പൊടിച്ചിടുന്നുണ്ട്, കുറച്ച് പെപ്പർ പൗഡർ ക്രഷ് ചെയ്തിടുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന beef ഇടാം. beef ഇട്ട ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇതിലേക്ക് ഞാൻ അല്പം പെരിഞ്ചീരകപ്പൊടി ഇടുന്നുണ്ട്, അല്പം കുരുമുളകും ക്രഷ് ചെയ്തിടുന്നുണ്ട്. നന്നായിട്ട് ഇളക്കുക. അതിനുശേഷം തീ ഓഫ് ചെയ്തിട്ട് ഒരു സെർവിങ് ബൗളിലേക്ക് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വളരെ എളുപ്പത്തിൽ റെഡിയാക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.